ബാക്കിൽ മസിൽ ക്യാച്ച് ചെയ്തിട്ട് നിൽക്കാനോ അനങ്ങാനോ ഏഹ് ശ്വാസം ശരിക്കും എടുക്കാനോ പറ്റുന്നില്ല. ഏഹ് തുമ്മാൻ പേടിയാവുക, ചുമക്കാൻ പേടിയാവുക. പിന്നെ ആ ഒരാഴ്ച ഞാൻ പിന്നെ ടിക്കറ്റ് എല്ലാം എല്ലാം ക്യാൻസൽ ചെയ്തു. രമീന റോഡ്രിഗസ്, ഏഹ് കോഴിക്കോട് നിന്ന് വരുന്നു. ഞാൻ സത്യത്തിൽ എനിക്കൊരു ബാക്ക് പെയിൻ വന്നിട്ടാണ്, ഏഹ് അത് പൂർണ്ണമായും മാറാനാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ ബാക്ക് പെയിൻ മറന്നുപോയി. എനിക്കൊരു ബാക്ക് പെയിൻ വന്ന സമയത്ത് സാറിന്റെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിലൂടെയാണ് ഞാൻ ഇവിടെ അഞ്ച് ദിവസം അഞ്ച് ദിവസത്തില് ഏഹ് അഞ്ച് നേരം മാത്രം, ഒരു നേരം മാത്രം ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്തപ്പോഴാണ് ബാക്ക് പെയിൻ കുറഞ്ഞു. ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ സാധാരണ പെയിൻ അല്ല, ബാക്കിൽ മസിൽ ക്യാച്ച് ചെയ്തിട്ട് നിൽക്കാനോ അനങ്ങാനോ ഏഹ് ശ്വാസം ശരിക്കും എടുക്കാനോ പറ്റുന്നില്ല. ഏഹ് തുമ്മാൻ പേടിയാവുക, ചുമക്കാൻ പേടിയാവുക. പിന്നെ ആ ഒരാഴ്ച ഞാൻ പിന്നെ ടിക്കറ്റ് എല്ലാം എല്ലാം ക്യാൻസൽ ചെയ്തു. ഒരാഴ്ച ഏഹ് എന്താ പറയാ, ഇരിക്കാനും പറ്റുന്നില്ല, അനങ്ങാൻ പോലും പറ്റാ പറ്റാത്തൊരു ഒരു പെയിൻ അങ്ങോട്ടേക്ക് വന്നു. മസിൽ അങ്ങോട്ട് ക്യാച്ച് ചെയ്തിട്ട് എനിക്ക് അഞ്ചു ദിവസം കിടക്കാൻ പറ്റുന്നില്ല. ബെഡിലിരിക്കും, പില്ലോയിലേക്ക് ചെരിയുമ്പോഴത്തേക്കും എനിക്ക് പെയിൻ അങ്ങോട്ടേക്ക് കലശലായിട്ട് പെയിൻ, അതായത് എൻ്റെ സോക്കപ്സർ പോയ പോലെ, നട്ടൽ മേലത്തെ ഭാഗവും താഴത്തെ ഭാഗവും വിട്ടുപോയ പോലെ. പതിനൊന്ന് സിറ്റിംഗ് ചെയ്തു. അതിലൂടെ എൻ്റെ ബാക്ക് പെയിൻ മാറി ഞാൻ ഇവിടെ വരാൻ കഴിഞ്ഞു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ ബാക്ക് പെയിൻ്റെ, സത്യത്തിൽ ബാക്ക് പെയിൻ്റെ കാര്യം മറന്നുപോയി. തിങ്കളാഴ്ച അവിടെ ഏഹ്, സാക്ഷ്യം പറയുന്ന സമയത്തൊക്കെ എനിക്ക് വേറൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു ഒന്നര ആഴ്ച ഇരുത്തം തന്നെയായപ്പോ എനിക്കൊരു ഗ്യാസ് ഫോം ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ ട്രെയിനിൽ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ എനിക്ക് ഈ വയറെല്ലാം ഇങ്ങനെ ഗുളു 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 ഇങ്ങനെ ആകും. വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയിരുന്നു. മോഷൻ ശരിക്കും പോവില്ല, കറക്റ്റായിട്ടൊരു ആരോഗ്യപരമായ മോഷൻ ആയിരുന്നില്ല. മാത്രമല്ല ട്രെയിനിൽ ഉറക്കത്തിലും ഉറ- രാത്രി ഉറങ്ങുമ്പോഴും ഗ്യാസിന്റെ ഒരു പ്രശ്നം. പിന്നെ ട്രെയിനിൽ വരുമ്പോൾ എങ്ങനെയൊക്കെയോ ആണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഗ്യാസ് വരും, പക്ഷെ പിടിച്ചു വെക്കുമ്പോൾ എനിക്ക് നെഞ്ചേക്കും. അങ്ങനെ ഇവിടെ വന്നു, രാത്രി കിടന്നു, രാത്രിയിലൊക്കെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച എങ്ങനെ ക്ലാസ്സിലിരിക്കും, സാറിന്റെ ക്ലാസ് എങ്ങനെ അത്രയും സമയം ഇരിക്കുന്നൊരു ഏഹ്, സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നര മണി മുതൽ അഞ്ച് മണി വരെ ഇരിക്കുമ്പോഴൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അഞ്ചരക്ക് ഹീലിംഗ് തുടങ്ങിയ സമയത്ത് എനിക്കറിയില്ല, എല്ലാവരും കണ്ണടച്ചിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു എന്തോ ഒരു വലിയ തീ ഇട്ട് ആയ പോലെ എനിക്ക് എൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ ചൂടെടുത്തിട്ട് വല്ലാതെ ഞാൻ വിയർത്തൊഴുകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വിയർത്തിങ്ങനെ വിയർപ്പ് ഉറ്റുക. കുറച്ച് കഴിഞ്ഞപ്പം ഈ വയറിങ്ങനെ ഗുളുഗുളു ആകുന്നതൊക്കെ നിന്നു. മാത്രമല്ല ഈ പ്രഗ്നൻസി സ്ത്രീകൾക്ക് മനസ്സിലോ ഫീൽ ചെയ്യുന്ന പോലെ ഇങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു പെയിനും എന്തൊക്കെയോ പൊന്തുന്ന മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ആ സമയത്ത് പോയി. അപ്പൊ എനിക്ക് എന്തോ ഒരു സുഖം കിട്ടിയിരുന്നു. പക്ഷെ രാത്രി വന്നപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയി റൂമിൽ ഇരുന്നു. പക്ഷെ മോഷനൊന്നും വന്നില്ല. അപ്പൊ ഞാൻ ഇനിയിപ്പോ രാത്രി പ്രശ്നമാകും എന്ന് വിചാരിച്ചു. പക്ഷെ രാത്രിയിലെ ഗ്യാസ് ഈ നിമിഷം വരെ എനിക്ക് ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ടായി ഇല്ല. പിന്നെ മോഷനും പിറ്റേന്ന് രാവിലെ കറക്റ്റ് നല്ല മോഷനായിരുന്നു. പിന്നെ അതുപോലെ വേറൊന്ന്, ഈ ബാക്ക് പെയിൻ മറന്നുപോയ പോലെ ഞാൻ ഗുളിക കഴിക്കാൻ അന്ന് മറന്നുപോയി.
പിറ്റേന്ന് ഓർത്ത് അയ്യോ ഞാൻ ഇന്നലെ ഗുളിക കഴി ടാബ്ലറ്റ് ഒന്നും കഴിച്ചില്ലല്ലോ എന്ന്. പക്ഷെ ഇന്ന് വരെ, ഇന്ന് രാവിലെ വരെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. എല്ലാ ഗുളികയും ഞാൻ കഴിക്കുന്ന ഗുളിക രാവിലെ ഒരു പതിനൊന്ന് ഗുളിക, രാത്രി പതിനൊന്ന്, ഉച്ചയ്ക്ക് എട്ട്, ഇതായിരുന്നു കഴിച്ചത്. മുപ്പത് ഗുളിക ഒരു ദിവസം കഴിച്ചിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോ ഈ ഗ്യാസിൻ്റെത് മാത്രമല്ല, എനിക്ക് ആ ഈ ഇന്നലെ മെഞ്ഞാന്ന് സാറ് പറഞ്ഞ മാതിരി ചെവി ഇച്ചിങ് അത് നിന്നു. രണ്ടു ദിവസമായിട്ട് ചെവി ഇച്ചിങ് ഇല്ല. അതുപോലെ എനിക്ക് സോക്സ് ഇടാതെ വീട്ടിൽ നടക്കില്ല. കാരണം കാല് തണുപ്പ് തട്ടുമ്പോഴത്തേക്കും വിരലുകളെല്ലാം ഇങ്ങനെ കോച്ചു, കാലിന്റെ കാഫ് മസിൽ കോച്ചു. അതൊന്നും എനിക്കിപ്പോ ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായില്ല. ഒരു ക്ഷീണവും ഇതുവരെ തോന്നിയിട്ടില്ല. ശരിക്കും ഒരു സുഖം തോന്നി. പിന്നെ വന്ന സമയത്ത് എനിക്ക് നല്ല വയറുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഡേ ഒരു ഗൗണൊക്കെ ഇട്ടിട്ടാണ് നടന്നിരുന്നത്. ആ മേൽവയർ എനിക്ക് കുറഞ്ഞു, വയറ് കുറച്ചും കൂടി ഉണ്ട്, അത് നല്ല കുറയും തന്നെ വിചാരിക്കുന്നു. അങ്ങനെ ഇത് മാത്രമല്ല, മറ്റു പലതും എനിക്കുണ്ട്. ഞാൻ വന്ന സമയത്ത് എൻ്റെ മുഖമൊക്കെ നല്ല സ്റ്റിറോയിഡ് ഉള്ളതുകൊണ്ട് മുഖമൊക്കെ നല്ല വീർപ്പുണ്ടായിരുന്നു. ആ ഫിസിക്കലി കാണുന്ന കാഴ്ചകളാണ് ഞാൻ പറയുന്നത്. ഇപ്പം കുറച്ച് ആ വീർപ്പൊക്കെ എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെയും പലതും എന്താ പറയുക, അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. Thank God, thank you sir. Sorry, ഞാൻ ഒരു കാര്യം വിട്ടുപോയി, മെയിനായിട്ടുള്ള കാര്യം. അന്ന് ഞാൻ തിങ്കളാഴ്ച സ്റ്റേജിൽ നിന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇടത്തെ കണ്ണ് കാണൂല, ബ്ലൈൻഡായിരുന്നു, കറുപ്പ് കളറായിട്ടാ. ഈ കണ്ണടച്ചാൽ എനിക്കൊന്നും കാണില്ല. പക്ഷെ ഞാൻ വളരെ സൂക്ഷിച്ചിട്ടാണ് നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം സ്റ്റെയർ വീഴാൻ പോയി, പിടിച്ചോണ്ട് വീണില്ല. പക്ഷേ ഇന്നിപ്പോ എനിക്കത് ക്ലിയറായി. കാരണം ഓരോ ദിവസം കഴിയും തോറും അത് കറുപ്പ് പോയിട്ട് മെല്ലെ മെല്ലെ ബ്രൗൺ ആയി, പിന്നെ ലൈറ്റ് ബ്രൗൺ ആയി, യെല്ലോ ആയി. ഇന്നിപ്പം എനിക്ക് രണ്ട് കണ്ണിലും വ്യക്തമായി കാണാം. വലത്തെ കണ്ണടച്ചാലും ഇടത്തെ കണ്ണ് തുറന്ന് തുറന്ന് കാണാം. ഞാൻ ഈ കണ്ണട ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാനിവിടെ വന്നതിന് ശേഷം കണ്ണട വെച്ചിട്ടേ ഇല്ല, വെക്കില്ല എന്ന് തീരുമാനിച്ചു. കാരണം വിശ്വാസമാണ്.